ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി കേക്ക് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് ആദ്യത്തെ കേക്ക് ഒരു ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. 2 kgയിൽ വന്നിട്ടുള്ള കേക്കാണിത്. അപ്പോൾ ഈ ചോക്ലേറ്റ് ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിപ്പിംഗ് ക്രീമിലേക്ക് ചോക്ലേറ്റ് ഗണേഷ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മിക്സ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബീറ്റർ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ചോക്ലേറ്റ് കേക്ക് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുൻപ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ കേക്ക് സ്പോഞ്ച് ഷുഗർ സിറപ്പ് വെച്ച് നന്നായിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ ചോക്ലേറ്റ് ക്രീമാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ലെയറിലായിട്ട് ചോക്ലേറ്റ് ഗണേഷും ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ലാസ്റ്റ് പീസ് കേക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ കേക്കൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ ഒരു ചോക്ലേറ്റ് ക്രീം വെച്ചിട്ട് തന്നെയാണ് ഫൈനൽ കോട്ട് കൂടി ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഡെക്കറേഷനായിട്ട് കേക്കിൻ്റെ ടോപ്പിൽ ചോക്ലേറ്റ് ഗണേശ കൊടുക്കുന്നുണ്ട്. പിന്നെ ചുറ്റിൽ ഡ്രിപ്പ് കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു ചോക്ലേറ്റ് ക്രീം വെച്ചിട്ട് തന്നെയാണ് ബോർഡർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ റോസറ്റ ഫ്ലവേഴ്സാണ് ഇപ്പോൾ ബോർഡറായിട്ട് വരച്ചു കൊടുക്കുന്നത്. അങ്ങനെ ബോർഡറൊക്കെ ഇപ്പോൾ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്.
അടുത്തത് ഹാഫ് kgയിൽ വന്നിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ അത് കേക്ക് ഞാനൊന്ന് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫൈനൽ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്ലൂ ക്രീമിലേക്ക് ഒരു ചെറിയ ഡ്രോപ്പ് ഗ്രീൻ കളർ ചേർത്തിട്ടാണ് ഈ ഒരു കളറ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കേക്ക് ഇതാ നന്നായിട്ടൊന്ന് ഫിനിഷ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി കേക്കിൻ്റെ ചുറ്റിലും ലൈൻ സ്ക്രാപ്പർ വെച്ചിട്ട് ലൈൻസ് കൂടി വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ടോപ്പിൽ ബോർഡറായിട്ട് റോസറ്റ ഫ്ലവേഴ്സ് തന്നെയാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അടുത്തത് ഹാഫ് kgയിൽ തന്നെ വന്നിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ബോർഡറായിട്ട് ഇപ്പോൾ ഞാൻ വരച്ചു കൊടുക്കാനായിട്ട് ബോൾ നോസിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ താഴത്തും ആ ഒരു നോസിൽ വെച്ചിട്ടുള്ള ബോർഡർ തന്നെയാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. ഇനി കുറച്ച് ചോക്കോ ചിപ്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കേക്കിൻ്റെ ചുറ്റിലും ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു രണ്ട് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അടുത്തത് 1 kgയിൽ വന്നിട്ടുള്ളൊരു ടോൾ കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് ഇപ്പോൾ ഞാൻ 6 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. കേക്ക് അങ്ങനെ ഇപ്പോൾ ക്രം കോട്ടും ഫൈനൽ കോട്ടൊക്കെ ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കേക്ക് ഇപ്പോൾ ഞാൻ വൈറ്റ് ക്രീമിലാണ് ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. താഴെ ഒരു ബോർഡറായിട്ട് ബ്ലാക്ക് കളറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് പൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം സ്പാറ്റിൽ വെച്ചിട്ട് മുകളിലേക്ക് ഇങ്ങനെ വലിച്ചു കൊടുക്കുന്ന ഒരു ഡിസൈനാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
ഇനി കേക്കിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് റോസ് ഫ്ലവേഴ്സ് വരച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവറിന് ഞാൻ ലീഫായിട്ട് ക്രീമിലല്ല കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഇതുപോലെ ആർട്ടിഫിഷ്യൽ ലീഫായിരുന്നു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം വെച്ച ഒരു ലീഫൊന്നും അത്ര ഭംഗിയില്ലാത്തതുകൊണ്ട് അതെല്ലാം മാറ്റിയിട്ട് പിന്നെ വേറെ ലീഫ് വെച്ച് കൊടുത്തിട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.